പ്രിയമുള്ളവരെ, ഇന്ന് നമ്മുടെ സോഷ്യൽ മീഡിയകളിൽ നിറഞ്ഞാടിക്കൊണ്ടിരിക്കുന്ന ഒരു ഭരണഘടനാ പണ്ഡിതനും വർഗീയ ഫാസിസ്റ്റ് സൈദ്ധാന്തികനുമായ ബഹുമാന്യനായ ശ്രീജിത്ത് പണിക്കർ ഈയിടെ ചെയ്ത രണ്ട് വീഡിയോ ഞാൻ കണ്ട്. അതിൽ ആദ്യത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഗവർണർ ആർലേക്കർ ആ, രാജ്ഭവനിൽ ഒരു സ്ത്രീരൂപം വെച്ച്, ഭാരതാംബയുടെ ഒരു സാങ്കല്പിക രൂപം വെച്ച് കാവി പുതച്ച ആ രൂപത്തിൽ പൊതുചടങ്ങുകൾ നടത്തുന്നതിനെതിരെ ബഹിഷ്കരിച്ച പി പ്രസാദിനെയും ശിവൻകുട്ടിയെയും ഭരണഘടന വലിച്ചൊടിച്ച് വക്രീകരിച്ചും വളച്ചൊടിച്ചുമൊക്കെ ആ, ന്യായീകരിച്ച് ആർലേക്കറുടെ സ്ഥാനം ഉറപ്പിക്കുന്നതിന് വേണ്ടി നടത്തിയ ഒരു ഗീർവാണമടിയാണ് ആദ്യത്തെ വീഡിയോ. രണ്ടാമത്തേത് അദ്ദേഹത്തിനെതിരെ കേസിന് പോയി പിണറായി വിജയൻ കേസിന് പോകാതിരിക്കാൻ ഹൈക്കോടതിയെ സ്വാധീനിക്കുന്നതിനും വേണ്ടിയുള്ള അങ്ങനെയുള്ള രണ്ട് വീഡിയോകളാണ് ഞാൻ കണ്ടത്. അതുകൊണ്ട് ഈ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് ഈ മഹാനായ ശ്രീജിത്ത് പണ്ഡിതനോട്, ശ്രീജിത്ത് പണിക്കർ പണ്ഡിതനോട് ചില ചോദ്യങ്ങൾ ചോദിക്കണമെന്ന് നിർബന്ധമായും തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇപ്പം ചെയ്യുന്നത്. ശ്രീജിത്ത് പണിക്കരെ, താങ്കളെപ്പോലെ ഞാൻ മഹാനായ പണ്ഡിതനോ ഭരണഘടനാ വിദഗ്ധനോ ഒന്നുമല്ലെങ്കിലും ഒരു സാധാരണ നിലയിൽ, സാധാരണ പൗരൻ എന്ന നിലയിൽ ഇന്ത്യൻ ഭരണഘടനയെക്കുറിച്ച് ഒരല്പസ്വല്പം സാമാന്യ ബോധമുള്ളത് കൊണ്ട് തന്നെ ചോദിക്കുകയാണ്, പറയുകയാണ്, നമ്മുടെ ഭരണഘടന ആരംഭിക്കുന്നത് എങ്ങനെയാണ്? നമ്മൾ ഇന്ത്യയിലെ ജനങ്ങൾ ഒരു പരമാധികാര സ്ഥിതി സമത്വ മതനിരപേക്ഷ ജനാധിപത്യ സംവിധാനം ചെയ്യുന്നതിന്, ജനാധിപത്യ റിപ്പബ്ലിക് സംവിധാനം ചെയ്യുന്നതിനായി എന്നാണ് നമ്മുടെ ഭരണഘടന തുടങ്ങുന്നത്. അതല്ലാതെ നമ്മൾ മതങ്ങൾ എന്ന ഭരണഘടനയിൽ നമ്മളുടെ ഭരണഘടനാ ശില്പികൾ ഉദ്ധരിച്ചിട്ടേയില്ല. അതുപോലെ തന്നെ മതനിരപേക്ഷകത മതനിരപേക്ഷത എന്ന് പറഞ്ഞാൽ മതങ്ങളെ നിരാകരിച്ചുകൊണ്ടുള്ള ഭരണവ്യവസ്ഥ എന്നാണ് അതിന്റെ വ്യാഖ്യാനം. അത് വളച്ചൊടിച്ചും വക്രീകരിച്ചും മറ്റു വിധത്തിലാക്കി തീർക്കാൻ താങ്കളുടെ മഹാപാണ്ഡിത്യത്തിന് മനോഹരമായി ചെയ്യാൻ കഴിയുമെങ്കിൽ താങ്കളത് ചെയ്തോളൂ. പക്ഷേ വസ്തുത എന്ന് പറയുന്നത് മതനിരപേക്ഷത എന്ന് പറഞ്ഞാൽ മതനിരാസം തന്നെയാണ്. എല്ലാ മതങ്ങൾക്കും എല്ലാ ആരാധനയും ഭക്തിയും വിശ്വാസവും നിലനിർത്തുന്നതിന് സ്വകാര്യമായി എല്ലാ പൗരന്മാർക്കും അവകാശം നൽകുന്ന ഭരണഘടനയാണ് ഇന്ത്യൻ ഭരണഘടന. പക്ഷേ എന്റെ ചോദ്യം, ഈ ഭരണഘടനയിൽ എവിടെയാണ് ഭരണഘടനാ സ്ഥാപനങ്ങളുടെ തലവന്മാരായി വരുന്ന രാഷ്ട്രീയ നേതാക്കന്മാർക്ക് അവരവരുടെ വിശ്വാസപ്രകാരം മതാചാരം പ്രകരി പ്രചരിപ്പിച്ച് സർക്കാരിൻ്റെ പൊതുചടങ്ങുകൾ നടത്താമെന്ന് ഭരണഘടനയിൽ എവിടെയാണ് എഴുതി വച്ചിട്ടുള്ളത്? എനിക്കതിനെക്കുറിച്ച് യാതൊരു പിടിയുമില്ല. മഹാനായ മഹാപണ്ഡിതനായ ശ്രീജിത്ത് പണിക്കർ ഭരണഘടന വളച്ചൊടിച്ചോ വക്രീകരിച്ചോ അതെവിടെയാണ് എഴുതി വച്ചിരിക്കുന്നതെന്ന് എനിക്കൊന്ന് പറഞ്ഞു തരണം. എൻ്റെ അറിവിൽ നമ്മുടെ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഇവിടെ ഭരണഘടനാ സ്ഥാപനങ്ങളിൽ എത്തുന്ന നായകന്മാരിൽ പ്രത്യേകിച്ച് കേരളത്തിൽ വന്ന ആർലേക്കർ അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഇഷ്ടപ്രകാരം അദ്ദേഹത്തിൻ്റെ വിശ്വാസം ഇപ്പോൾ സർക്കാരിലും ജനങ്ങളിലും എല്ലാവരിലും അടിച്ചേൽപ്പിക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തിൻ്റെ സ്വകാര്യ വിശ്വാസം അടിച്ചേൽപ്പിക്കാൻ വേണ്ടി നടത്തുന്ന ഈ കോപ്രായത്തെ ന്യായീകരിക്കുന്നതും കേസിന് പോകുന്നതിനെക്കുറിച്ചും അത് നമുക്ക് ആലോചിക്കാം. അത് രണ്ടാമത്തെ വീഡിയോയ്ക്ക് ഞാൻ രണ്ടാമത് മറുപടി പറയാം. ഇപ്പോൾ എനിക്ക് മറ്റൊന്നുകൂടി അറിയേണ്ടത്, ഈ ഹിന്ദു മതത്തെക്കുറിച്ച് താങ്കൾ വളരെ വാചാലമായി വീണ്ടും വക്രീകരണം, ചരിത്രത്തെ വളച്ചൊടിച്ച് വക്രീകരിച്ചതിൽ എനിക്ക് അല്പം കുണ്ഠിതമുണ്ട്. കാരണം ഞങ്ങളൊക്കെ പഠിച്ച ചരിത്രമെന്ന് പറയുന്നത് ഏതാണ്ട് മൂവായിരത്ത് മുതൽ ബി സി മൂവായിരം മുതൽ ആരംഭിച്ച് ആയിരത്തി എഴുന്നൂറ് വരെ, മൂവായിരത്തി അഞ്ഞൂറ് മുതലാണോ മൂവായിരം മുതലോ എന്ന് പെട്ടെന്ന് ഞാൻ ഓർക്കുന്നില്ല, ആരംഭിച്ചേതായാലും ആയിരത്തി എഴുന്നൂറ് വരെ നിലനിന്നിരുന്ന സിന്ധു നദീതട സംസ്കാരം, ആ സംസ്കാരത്തിലെ വൈഷ്ണവരായ വെള്ളവർഗക്കാരുടെ കടന്നുകയറ്റത്തോടു കൂടിയാണ് അവരുമായി സന്ധി ചെയ്യാൻ കഴിയാതെ അവിടെ ഈ വെങ്കലയുഗ സംസ്കാരം, അതായത് മൊസപ്പൊട്ടേമിയനും ഈജിപ്ഷ്യനും ഗ്രീസിലുമൊക്കെ ഉണ്ടായിരുന്നതുപോലെ വളരെ മഹത്തായ ഒരു സംസ്കാരം കെട്ടിപ്പടുത്തിരുന്ന ആ സൈന്ധവ ജനത, അതായത് ദ്രാവിഡ വർഗവും ഇടയവർഗങ്ങളുമായിരുന്ന അവർ ഈ വെള്ളവർഗക്കാരോട് സന്ധി ചെയ്യാനാവാതെ ഒളിച്ചോടിയ അങ്ങനെയാണ് ആ സംസ്കാരം നാമാവശേഷമായതെന്ന് ചരിത്ര പണ്ഡിതന്മാരും ഒരുപക്ഷം ചരിത്ര പണ്ഡിതന്മാരും ഒരുപക്ഷം ഉത്ഖനന ശാസ്ത്രജ്ഞന്മാരും പ്രഖ്യാപിക്കുമ്പോൾ മറുപക്ഷം ശാസ്ത്രകാരന്മാർ അത് അംഗീകരിക്കുന്നില്ല. ഇവിടെ ഏതോ വെള്ളപ്പൊക്കത്തിനോ മറ്റോ തരത്തിൽ ഈ സൈന്ധവ, അതായത് സിന്ധു നദീതട സംസ്കാരം നാമാവശേഷമായതിനു ശേഷമാണ് വെള്ളക്കാരായ ആര്യന്മാർ ഇവിടെ കുടിയേറിയതെന്ന് അവരും സ്ഥാപിക്കുന്നു. ചരിത്രം അതെന്ത് തന്നെയായാലും അതങ്ങനെ ഇരിക്കട്ടെ. പക്ഷേ ഈ ആര്യന്മാരായ കുടിയേറ്റക്കാർ ഇവിടെ വന്നതിന് ശേഷം ഇവിടെ ഉണ്ടായിരുന്ന ബുദ്ധ ജൈന മതങ്ങളുടെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ക്ഷേത്രങ്ങൾ നശിപ്പിച്ചുകൊണ്ടാണ് അവരുടെ ക്ഷേത്രങ്ങൾ ഇവിടെ പടുത്തുയർത്തി ബ്രാ- ബ്രാഹ്മണ്യ മേധാവിത്വം, അതായത് ചാതുർവർണ്യം ഇവിടെ സ്ഥാപിച്ചെടുത്തതെന്ന ചരിത്ര വസ്തുതയെ താങ്കളിട്ട് വളച്ചൊടിച്ചും വക്രീകരിച്ചും ഈ പൊതുജനങ്ങളെ കബളിപ്പിക്കുന്ന ഈ മൂടത്തരം അവസാനിപ്പിക്കണമെന്ന് പറയാൻ വേണ്ടി താങ്കളോട് താങ്കളുടെ മൂടത്തരം താങ്കൾക്ക് സ്വമേധയാ ബോധ്യമാകുന്നതിന് വേണ്ടി മലയാളത്തിലെ പ്രശസ്തനായ ഒരു മനുഷ്യൻ പറഞ്ഞ രണ്ടു മൂന്ന് വാക്കുകൾ താങ്കളൊന്ന് കേട്ടോളൂ.
സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കുന്ന ആളുകൾ ഒന്നാം സ്ഥാനം ഫിൻലൻഡ് എന്ന് പറയുന്ന രാജ്യത്തിനാണ്. ഏ അവിടെ മതമില്ല, ദൈവവുമില്ല. ഞാൻ ഫിൻലൻഡിനെ കുറിച്ച് മനസ്സിലാക്കിയപ്പോ ഫിൻലൻഡില് ഇങ്ങനെ ഒരു സമാധാനം സന്തോഷമുള്ള ജന ജനങ്ങൾ ഉണ്ടാവുന്നതിന്റെ അടിസ്ഥാന കാരണം എന്ന് പറയുന്നത് അവിടുത്തെ വിദ്യാഭ്യാസമാണ്. സ്വീഡൻ എന്ന് പറയുന്ന രാജ്യം അടുത്തുള്ള രാജ്യമാണ്, ഫിൻലൻഡിന്റെ അടുത്താണ്. അവിടെ പുതിയൊരു നിയമമുണ്ട്. പതിനെട്ട് വയസ്സ് വരെ ആരെങ്കിലും പതിനെട്ട് വയസ്സാവുന്നത് വരെ ഒരുത്തനെ മതം പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ പഠിപ്പിച്ചവനെ പിടിച്ച് ജയിലിടുക. ഇവിടെ രണ്ട് വയസ്സിൽ മൂന്ന് വയസ്സിലൊക്കെ പഠിപ്പിക്കുന്നുണ്ട്, അതവിടെ നിൽക്കട്ടെ. അവരെ ജയിലിടണോ അതിനേക്കാൾ കൂടിയ സ്ഥലത്ത് കൊണ്ടിടണോ എന്നുള്ളത് നമുക്ക് പിന്നെ ആലോചിക്കാം.
മഹാനായ ശ്രീജിത്ത് പണിക്കരെ കേരളത്തെ കുടുകുട ചിരിപ്പിച്ച ചിരിപ്പിച്ചുകൊണ്ടിരുന്ന എഴുത്തുകാരനും ഹാസ്യ നടനുമായ ശ്രീനിവാസൻ പറഞ്ഞത് നിങ്ങൾ കേട്ടോ? നിങ്ങളൊക്കെ, അതായത് വർഗീയ ഫാസിസ്റ്റ് സൈദ്ധാന്തിക പണ്ഡിതന്മാരൊക്കെ ജയിലിൽ കിടക്കാൻ യോഗ്യതയുള്ളവരാ, നിങ്ങളൊക്കെ ജയിലിൽ കിടക്കേണ്ടവരാണെന്നാണ് പറഞ്ഞത്. നിങ്ങൾക്ക് മനസ്സിലായോ? അത് കേട്ടിട്ട് നിങ്ങൾക്കല്പമെങ്കിലും കുറ്റബോധം തോന്നിയോ? അതായത് നിങ്ങളുടെ പൂർവികന്മാർ നൂറ്റാണ്ടുകളായി അല്ലെങ്കിൽ ആയിരക്കണക്കിന് വർഷങ്ങളായി ജാതിയുടെയും മതത്തിൻ്റെയും ദൈവങ്ങളുടെയും പേരിൽ മനുഷ്യനെ തമ്മിൽ തല്ലിച്ച് കൊന്നൊടുക്കിയ, കോടാനുകോടി മനുഷ്യരെ കൊന്നൊടുക്കിയതിൽ നിങ്ങൾക്കിപ്പോഴെന്തെങ്കിലും ഒരു കുറ്റബോധം തോന്നുന്നുണ്ടോ? ഇല്ലെങ്കിൽ നിങ്ങളെങ്ങനെ ഒരു ആധുനിക മനുഷ്യനാകും? നിങ്ങൾ മരവുരി കൊടുത്ത് ജീവിക്കേണ്ട പ്രാകൃത മനുഷ്യനല്ലേ? ശ്രീജിത്ത് പണിക്കരെ, ഇന്നത്തെ കുട്ടികൾക്ക് വേണ്ടത് നിങ്ങളുടെ പുരാണ ഇതിഹാസങ്ങളും ബൈ പുരാണ ഇതിഹാസങ്ങളും ഉപനിഷത്തുകളും വേദങ്ങളും ഖുറാനും ബൈബിളും ഒന്നുമല്ല വേണ്ടത്. അവർക്ക് വേണ്ടത് ശാസ്ത്ര വിദ്യാഭ്യാസവും ലാപ്ടോപ്പുകളും കമ്പ്യൂട്ടറുകളുമാണ് വേണ്ടത്. അവർക്ക് വേണ്ടത് യേശുക്രിസ്തുവിനെയും കൃഷ്ണനെയും നബിയെയും ശ്രീരാമനെയുമല്ല വേണ്ടത്. അവർക്ക് വേണ്ടത് ചാൾസ് ഡാർവിനെയും ആൽബർട്ട് ഐൻസ്റ്റീനെയും ഐസക് ന്യൂട്ടനെയും മൈക്കൽ ഫാരഡെയും പോലുള്ള മഹാശാസ്ത്രകാരന്മാരെയാണ് വേണ്ടത്. അവർക്ക് വേണ്ടത് പള്ളികളും അമ്പലങ്ങളും മോസ്കുകളുമല്ല. അവർക്ക് വേണ്ടത് സ്കൂളുകളും കോളേജുകളും ആശുപത്രികളും വ്യവസായശാലകളുമാണ് വേണ്ടത്. അത് നൽകാൻ നിങ്ങൾക്ക് കഴിയുമോ? അതാണ് രാജ്യത്തിൻ്റെ പുരോഗതി, രാജ്യസ്നേഹമെന്ന് പറയുന്നത്. അതായത് നിങ്ങളിപ്പോൾ നിലവിൽ രാജ്യസ്നേഹികളല്ല, രാജ്യദ്രോഹികളാണ്. മനുഷ്യനെ കൂട്ടക്കുരുതി കഴിക്കാൻ മതങ്ങൾക്ക് വേണ്ടി കാവൽ നിൽക്കുന്ന വെറും സൈദ്ധാന്തികരായ വർഗീയ സൈദ്ധാന്തികരായ നിങ്ങൾ ജയിലിലടയ്ക്കപ്പെടേണ്ട കാപാലികരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ആ കാപാലികത്വം ഉപേക്ഷിച്ച്, ആ അത് അധകൃതത്തെ ഉപേക്ഷിച്ച്, അപരിഷ്കൃതം ഉപേക്ഷിച്ച് ശാസ്ത്രീയമായി പുരോഗമിക്കാൻ, രാജ്യത്തെ സജ്ജമാക്കാൻ നിങ്ങൾ കഴിയുമോ? ഇല്ലെങ്കിൽ നിങ്ങൾ പ്രാകൃതനായി ജീവിച്ചോളൂ, തല്ലി കൊല്ലിച്ച് ജീവിച്ചോളൂ. പക്ഷേ ഇന്ത്യയുടെ മതേതരത്തെ തകർക്കാൻ അനുവദിക്കില്ല ഈ കേരളത്തിലെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് തൽക്കാലം എൻ്റെ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. താങ്കളുടെ രണ്ടാമത്തെ വീഡിയോയ്ക്ക് ഞാനും രണ്ടാമത്തെ വീഡിയോയിൽ മറുപടി തരാം. Good bye.